Good morning everybody, welcome back to Healthy Space YouTube channel once more. ഇന്ന് നമ്മുടെ ഒരു പേഷ്യൻറ്റിനുണ്ടായ ഒരു സംശയമായിട്ടുള്ള സംശയ നിവാരണമാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഒരു പതിനഞ്ച് വർഷം മുന്നേ അല്ലെങ്കിൽ ഒരു ഇരുപത് വർഷം മുന്നേ നാം കേട്ടുകൊണ്ടിരുന്നത് ലഹരിക്ക് വേണ്ടി ഒരാൾ മദ്യപിച്ചു, അതല്ലെങ്കിൽ ഒരാൾ കഞ്ചാവ് വലിച്ചു, അതുമല്ലെങ്കിൽ വിവിധ തരം പഴങ്ങളിൽ നിന്നെടുക്കുന്ന ജ്യൂസുകൾ കൊണ്ട് മദ്യം ഉണ്ടാക്കി, അതുമല്ലെങ്കിൽ കരിമ്പിൽ നിന്നോ ഗോതമ്പിൽ നിന്നോ നാം കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന വ്യത്യസ്ത രൂപത്തിലുള്ള വസ്തുക്കളിൽ നിന്ന്, പദാർത്ഥങ്ങളിൽ നിന്ന് ലഹരിക്ക് വേണ്ടി മനുഷ്യർ പലവിധത്തിലുള്ള മാർഗങ്ങൾ കണ്ടെത്തുന്നു എന്നതാണ്. എന്നാൽ ഒരു ഇരുപത് വർഷം ഇങ്ങോട്ട് നീങ്ങിയപ്പോൾ കഞ്ചാവിൻ്റെയും അല്ലെങ്കിൽ മദ്യത്തിൻ്റെയും ചാരായത്തിൻ്റെയും പേരുകളൊക്കെ മാറി. ഇന്ന് മനുഷ്യർ ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കെമിക്കൽ പ്രൊഡക്റ്റാണ്, ഒരു രാസവസ്തുവാണ്, ഒരു മയക്കുമരുന്നാണ് എം ഡി എം എ എന്ന് പറയുന്ന രാസവസ്തു. ഇന്ന് ഏത് വാർത്താമാധ്യമം നാം ശ്രദ്ധിച്ചാലും നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നത് ഇന്ത്യ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരള സ്റ്റേറ്റിൽ എം ഡി എം എ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു എന്നുള്ള വാർത്തകളാണ്. മോഡേൺ മയക്കുമരുന്നായ എം ഡി എം എ എന്ന് പറയുന്ന രാസപദാർത്ഥം, ഈ chemical product nineteen seventy four ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് ആദ്യമായി ലോകത്തിന് വിഭാവനം ചെയ്തത്. തികച്ചും സതുദ്ദേശത്തോടുകൂടി മാത്രമായിരുന്നു ഈ കെമിക്കൽ പ്രൊഡക്റ്റിൻ്റെ കണ്ടുപിടുത്തം. എന്ന് പറഞ്ഞാൽ വിശപ്പ് കുറക്കാനായിട്ട്, അതുപോലെ തന്നെ ബ്ലീഡിംഗ് ഉണ്ടാവുമ്പോൾ അതിനെ തടഞ്ഞു നിർത്താൻ, അതുപോലെ തന്നെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയായിക്കൊണ്ടാണ് എം ഡി എം എ ആദ്യമായി ജർമ്മൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി കണ്ടുപിടിക്കുന്നത്. എന്നാൽ തൊള്ളായിരത്തി എൺപത് കാലഘട്ടമായപ്പോഴേക്കും യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത് പാർട്ടികളിലും പ്രത്യേക ഫങ്ഷനുകളിലൊക്കെ സ്ഥാനം പിടിക്കാനായിട്ട് തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഈ കെമിക്കൽ പ്രൊഡക്റ്റ് ലഹരിക്ക് വേണ്ടി മയക്കുമരുന്നായി ഉപയോഗിച്ചു തുടങ്ങി. ഇന്ന് ലോകത്ത് മുഴുവനും വേൾഡ് മാർക്കറ്റ് പരിശോധിക്കുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും വില കൂടിയ ഒരു വസ്തുവായി ഈ രാസപദാർത്ഥം മാറിയിരിക്കുന്നു. മാത്രമല്ല, ഇന്ത്യയിൽ ഇതിൻ്റെ വില ലക്ഷങ്ങളാണെങ്കിൽ വേൾഡ് മാർക്കറ്റിൽ ഇതിൻ്റെ വില എന്ന് പറയുന്നത് കോടികളാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് നമുക്കറിയാം, സാധാരണ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തൊട്ട് കോളേജിൽ പഠിക്കുന്ന കുട്ടികളും ഈവൻ മെഡിസിന് പഠിക്കുന്ന ഉയർന്ന പ്രൊഫഷണൽ കോഴ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും എം ഡി എം എ നിരന്തരം ഉപയോഗിച്ചു വരുന്നു. എന്താണ് ഇതിന് കാരണം? ഇത്രയും കൂടുതൽ എം ഡി എം എയുടെ ഉപയോഗം വരാനുള്ള കാരണം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. വിദ്യാഭ്യാസമുള്ളവരും വിദ്യാഭ്യാസം തീരെ ഇല്ലാത്തവരും ചെറിയ കുട്ടികളും മുതിർന്ന ആളുകളും സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഈ എം ഡി എം എ എന്ന് പറയുന്ന രാസവസ്തുവിൻ്റെ പുറകെ പോകാനുള്ള കാരണം എന്താ? ഇത് ഉപയോഗിക്കാനുള്ള വളരെ ലളിതമായ മാർഗങ്ങൾ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരാൾ മദ്യപിച്ചാൽ അതിന് സ്മെല്ലുണ്ടാകും, വീട്ടിലറിയും, അല്ലെങ്കിൽ അച്ഛനറിയും, അമ്മയറിയും. ഈ രാസപദാർത്ഥം ഏതൊരു വ്യക്തി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിന് സ്മെല്ലില്ല, ഒരു വാസനയുമില്ല. അതുപോലെ തന്നെ ഇത് ഉപയോഗിക്കാൻ വളരെ സുഖകരവുമാണ്. പല വിധത്തിലാണ് ഇതിൻ്റെ പേര് തന്നെ അറിയപ്പെടുന്നത്. ചില ആളുകൾ എളുപ്പത്തിന് വേണ്ടി സ്പീഡ് എന്ന് പറയുന്നു, മറ്റുള്ള ആളുകൾ ഇതിനെ കൽക്കണ്ടം എന്ന ഓമന പേരിൽ വിളിക്കുന്നു, വേറെ ചിലർ പൗഡർ ഉണ്ടോ എന്ന് ചോദിക്കുന്നു, മറ്റു ചിലർ ഇതറിയാതിരിക്കാൻ വേണ്ടി ക്രിസ്റ്റൽ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അതുകൊണ്ട് തന്നെ വേറെ ചിലർ അറിയാതിരിക്കാൻ വേണ്ടി ബ്ലൂ കിട്ടാനുണ്ടോ എന്ന് ചോദിക്കുന്നു. എന്നിങ്ങനെ പലതരത്തിലുള്ള പേരുകളിലാണ് ഇത് ഉപയോഗിക്കുന്ന വ്യക്തികൾ ഈ എം ഡി എം എ വിളിക്കുന്നത്. മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന ലഹരി ലഭിക്കുന്നു. അതുപോലെ തന്നെ ആദ്യം ഇത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ നല്ല ഉന്മേഷവും ജോലി ചെയ്യാനൊക്കെ നല്ല ഊർജ്ജസ്വലതയും ഓവർ കോൺഫിഡൻസും ലഭിക്കുന്നു എന്നതാണ് ഈ ലഹരി വസ്തു ഉപയോഗിക്കാൻ നമ്മുടെ സഹോദരങ്ങളെ കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന ഘടകം. ക്രിസ്റ്റൽ മെത്ത് അതല്ലെങ്കിൽ ഐസ് മെത്ത് എന്ന പേരിലൊക്കെ വേൾഡിൽ മൊത്തത്തിൽ അറിയപ്പെടുന്ന മാരകമായ ഒരു ലഹരി മരുന്ന് തന്നെയാണ് എം ഡി എം എ എന്ന് പറയുന്ന രാസപദാർത്ഥം. കാപ്സൂൾ രൂപത്തിലും അതുപോലെ തന്നെ പൗഡറായും അതുകൂടാതെ ക്രിസ്റ്റൽ രൂപത്തിലും ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ടുള്ള സൗകര്യത്തോടു കൂടിയെല്ലാം ഈ കെമിക്കൽ പ്രൊഡക്റ്റ് ഇന്ന് വളരെ ധാരാളമായി നമ്മുടെ രാജ്യത്ത് ലഭിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പൗഡർ രൂപത്തിലൊക്കെ ലഭിക്കുന്നത് കൊണ്ട് മൂക്കിലൂടെ ഒന്ന് വാസനിച്ചും അതല്ലെങ്കിൽ ഈ ടാബ്ലറ്റ്സ് രൂപത്തിൽ കിട്ടുന്ന ഈ പ്രൊഡക്റ്റ് വെള്ളത്തിലൂടെ അലിയിച്ചും അല്ലെങ്കിൽ നാവിൻ്റെ അടിയിൽ വെച്ചും ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ് ഈ രാസവസ്തു എന്നതാണ് യാഥാർത്ഥ്യം. ഈ കെമിക്കൽ പ്രൊഡക്റ്റ് സ്ഥിരമായി എന്ന് പറഞ്ഞാൽ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച, ഒരു മാസം ഏതെങ്കിലും ഒരു വ്യക്തി, വിദ്യാർത്ഥിയാവട്ടെ അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളാവട്ടെ, വിദ്യാഭ്യാസം ഉള്ളവരാവട്ടെ ഇല്ലാത്തവരാവട്ടെ, ആരേലും സ്ഥിരമായി ഒരു രണ്ടാഴ്ച ഒരാഴ്ച ഉപയോഗിച്ചാൽ തന്നെ എന്തെല്ലാം ആരോഗ്യ പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിനുണ്ടാവുക എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്കറിയാം, ഇന്ന് കലാലയങ്ങളിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചത് എങ്കിൽ ഒരു അധ്യാപകന് ഒരു കാരണവശാലും ആ കുട്ടിയെ പെട്ടെന്നൊന്ന് നന്നാക്കി കളയാമെന്ന് വിചാരിക്കണ്ട. എന്തുകൊണ്ട്? ആ കുട്ടിയെ ആക്രമാസക്തമാകുന്നു, കുട്ടിക്ക് ഓവർ ടെൻഷൻ ഉണ്ടാകുന്നു, അതുപോലെ തന്നെ സ്ട്രെസ് ഉണ്ടാകുന്നു, ആരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയുണ്ടാകുന്നു, ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരുന്നു, എപ്പോഴും ആ കുട്ടി മറ്റുള്ള കുട്ടികളോട് ഓവർ കോൺഫിഡൻസ് കാണിക്കുന്നു. ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി ഇരിക്കുകയെന്നുണ്ടെങ്കിൽ അധ്യാപകനോടും അതുപോലെ തന്നെ കൂടെ പഠിക്കുന്ന സഹപാഠികളോടൊക്കെ നല്ല ദേഷ്യവും അമർഷവും പ്രകടിപ്പിക്കുന്നു. ഇതിനുള്ള കാരണം എന്താണെന്നറിയാമോ? നമുക്ക് സന്തോഷം തരുന്ന ശരീരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ഹോർമോണുകളാണ് ഡോപ്പമിൻ, അതുപോലെ തന്നെ സെറട്ടോണിൻ. ഇതിൻ്റെ പ്രവർത്തനത്തെ ഈ കെമിക്കൽ പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ നഷ്ടപ്പെടുത്തുന്നു, നമ്മുടെ സന്തോഷം അസ്തമിച്ചു പോകുന്നു. ഇതുകൊണ്ട് തന്നെ ഈ കുട്ടിക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരുന്നു. അപ്പോൾ ശക്തമായ ദേഷ്യവും അമർഷവും വെറുപ്പും ഈ ഈ വസ്തു കിട്ടാതെ വരുമ്പോൾ അക്രമാസക്തമാകുകയും സ്വന്തം മാതാപിതാക്കളെയും സ്വന്തം ബന്ധുക്കളെയും തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥ കുട്ടിയിൽ സംജാതമാകുന്നു. സെക്കൻഡ് വൺ, രണ്ടാമതായിട്ടുള്ളൊരു കാര്യം, ഈ വസ്തു ഉപയോഗിക്കുന്ന വ്യക്തി സംസാരത്തിൽ യാതൊരു ബോധവും ഉണ്ടാവില്ല, എല്ലാവരെയും അങ്ങ് വഴക്ക് പറയും. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ എല്ലുകളുടെ ബലത്തെ കുറയ്ക്കുന്നു. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ ഒത്തിരി പ്രയാസങ്ങൾ വിഭാവനം ചെയ്യുന്നു, സംഭാവന ചെയ്യുന്നു. മൂന്നാമതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ നാഡീവ്യവസ്ഥയെ, അദ്ദേഹത്തിൻ്റെ നെർവസ് സിസ്റ്റത്തെ പരിപൂർണമായി തളർത്തുന്നു എന്ന് പറഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷനെ സാരമായി ബാധിക്കുന്നു. നാലാമതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ കഴിയില്ല, ഉറക്കം വരില്ല എന്നതാണ്. അതുപോലെ തന്നെ ബ്രെയിൻ സംബന്ധമായ, നമ്മുടെ തലച്ചോറ് സംബന്ധമായ ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾ ഈ രാസപദാർത്ഥം ഉപയോഗിക്കുന്നത് കൊണ്ട് ഇന്ന് ലോകം അനുഭവിക്കുന്നു. അഞ്ചാമതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് വിഷാദമാണ്. എന്ന് പറഞ്ഞാൽ എപ്പോഴും ദുഃഖം, ഉത്കണ്ഠ, മറ്റുള്ള ജനങ്ങളെ ആക്രമിക്കാനുള്ള പ്രവണത, എന്ത് കണ്ടാലും അതിനോട് ദേഷ്യം വരിക, സന്തോഷം നമ്മളിൽ നിന്നും നഷ്ടപ്പെട്ടു പോകുക. ആറാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്നോ രണ്ടോ ആഴ്ച ഈ രാസവസ്തു ഉപയോഗിക്കുമ്പോൾ തന്നെ നമ്മുടെ രണ്ട് വൃക്കകളെയും തകരാറിലാക്കുന്നു. എന്ന് പറഞ്ഞാൽ യൂറിൻ പോലും പാസ് ചെയ്യാൻ പറ്റാത്ത, മൂത്രമൊഴിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മെ എത്തിക്കുന്നു. ഏഴാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ പല്ലുകളൊക്കെ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. തുടർച്ചയായി ഉപയോഗിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ മരണം നമ്മെ തേടിയെത്തുന്നു. നമ്മൾ തളർന്നു പോകുന്നു, ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായമായ അവസ്ഥയിലേക്ക് നമ്മെ എത്തിക്കുന്നു. ഇത്തരം മാരകമായ അസുഖങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന ഒരു രാസവസ്തു ആയതുകൊണ്ട് തന്നെ ലോകത്ത് ഇന്നേ വരെ ഒരു രാജ്യവും ഈ പ്രൊഡക്റ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമ്മുടെ സുഹൃത്തുക്കളോ അതല്ലെങ്കിൽ നമ്മുടെ മക്കളോ നമ്മുടെ സഹോദരങ്ങളോ നമുക്ക് വേണ്ടപ്പെട്ടവരോ നാം അറിയുന്ന ആരേലും ഇത്തരം സാഹചര്യങ്ങൾ പെട്ടുപോകാൻ സാധ്യതയുണ്ടെങ്കിൽ അവരെ നന്മയിലേക്ക്, സന്മാർഗത്തിലേക്ക് നയിക്കാനായിട്ട് നാം നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. Thank you Lord.